ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇന്ത്യൻ താരങ്ങൾ അവിടെയുള്ളത് 57 ദിവസമാണ്. ഇതിൽ തന്നെ കളിയുള്ള ദിവസങ്ങൾ ഒഴിവാക്കിയാലും 30 ദിവസം ബാക്കിയുണ്ട്. പക്ഷേ ഇന്ത്യൻ താരങ്ങൾ വേണ്ട വിധത്തിൽ ഈ ദിവസങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നൊരു വിമർശനമാണ് മുൻ ഇന്ത്യൻ താരമായ സുനിൽ ഗവാസ്കർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യ ടെസ്റ്റ് ഒരു ദിവസവും അഡ്ലൈഡ് ടെസ്റ്റ് 2 ദിവസവും നേരത്തെ തീർന്നതിനാൽ ഒഴിവ് ദിവസങ്ങൾ കൂടിയിട്ടുണ്ട്. ഈ ദിവസങ്ങൾ വെറുതെ കളയാതെ ഗ്രൗണ്ടിലിറങ്ങി കഠിനാധ്വാനം ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പരമ്പരയിൽ ശേഷിക്കുന്ന മത്സരങ്ങൾ 3 മത്സരങ്ങളുള്ള പരമ്പരയായി കണക്കാക്കണം. അത് 5 മത്സരങ്ങളുള്ള പരമ്പരയാണെന്ന കാര്യം പൂർണ്ണമായും ഇന്ത്യൻ ടീം മറക്കണം. ഇനിയുള്ള ദിവസങ്ങൾ ഇന്ത്യൻ ടീം പരിശീലനത്തിന് സമ്പൂർണ്ണമായി വിനിയോഗിക്കുന്നത് കാണാനാണ് എനിക്ക് താല്പര്യം. പരിശീലന സെക്ഷനുകൾ സുപ്രധാനമാണ്. ഈ ദിവസങ്ങളിൽ വെറുതെ ഹോട്ടൽ മുറിയിലിരുന്ന് നിങ്ങൾ സമയം കളയരുത്. നിങ്ങളിവിടെ ക്രിക്കറ്റ് കളിക്കാൻ വന്നതാണെന്ന കാര്യം മറക്കരുത് എന്നും അദ്ദേഹം ഓർപ്പിക്കുന്നുണ്ട്. ഒപ്പം ഇഷ്ടമുള്ളവർക്ക് പരിശീലനത്തിന് പങ്കെടുക്കാമെന്ന തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ശരിയല്ല. താല്പര്യമുള്ളവർ പരിശീലനം നടത്തിയാൽ മതിയെന്ന തീരുമാനം കൈക്കൊള്ളേണ്ടത് പരിശീലകനും ക്യാപ്റ്റനുമായിരിക്കണം. നീ ഈ മത്സരത്തിൽ 150 റൺസ് അടിച്ചില്ലേ, പരിശീലനത്തിന് വരണ്ട. നീ ഈ മത്സരത്തിൽ 40 ഓവർ ബോൾ ചെയ്തില്ലേ, പരിശീലനത്തിന് വരണ്ട. ഇത് പറയേണ്ടത് ഒന്നുകിൽ ക്യാപ്റ്റനോ അല്ലെങ്കിൽ പരിശീലകനോ ആയിരിക്കണം, അല്ലാതെ കളിക്കാരാകരുത് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. പരിശീലനത്തിന് വരണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കളിക്കാർക്ക് കൊടുത്താൽ കൂടുതൽ പേരും മിക്കവാറും മുറി അടച്ചിട്ടിരിക്കുകയുള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റിന് വേണ്ടത് അതല്ല. ഇത്രയും സമയം പാഴാക്കാതെ ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ വന്ന് കഠിനമായി പരിശീലിക്കുക എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജസ്പ്രീത് ബുംറ പരിശീലനത്തിന് വരണമെന്ന് ഞാൻ കരുതുന്നില്ല. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരും പരിചയസമ്പന്നരായതിനാൽ അവർ പരിശീലനത്തിന് വരാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം നിർബന്ധമായും പരിശീലനത്തിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന എന്നാണ് ഗവാസ്കർ പറയുന്നത്. രണ്ടാം മത്സരത്തിലെ തോൽവിക്ക് ശേഷം വിരാട് കോഹ്ലി മൂന്നാം മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ ഉടനെ തന്നെ ഗ്രൗണ്ടിലെത്തിയതിനെ ഗവാസ്കർ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ടീം കൃത്യമായ ഇടവേളകളിൽ പരിശീലനം നടത്താതെ വ്യക്തമായൊരു പ്രാധാന്യത്തോടെയല്ല ഈ ടെസ്റ്റ് കാണുന്നതെന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് നിങ്ങൾ പോയത് വിനോദത്തിനല്ല, അവിടെ ക്രിക്കറ്റ് കളിക്കാനാണ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത് എന്നൊരു വിമർശനം മുൻ ഇന്ത്യൻ താരം കൂടി ഉന്നയിക്കുമ്പോൾ കളിക്കളത്തിന് പുറത്ത് എന്തൊക്കെയോ ഇന്ത്യൻ ടീമിൽ പുകയുന്നുണ്ട് എന്ന് വേണം കരുതാൻ.